ഹായ് ഫ്രണ്ട്സ്, ഇൻഷോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം, ഇപ്പോൾ നമ്മൾ kerala pscയുടെ തുളസി നമ്മൾ ഓപ്പൺ ചെയ്ത് login ചെയ്യാൻ ശ്രമിച്ചാൽ ഇങ്ങനെ ഒരു പേജിലേക്കാണ് വന്നെത്തുക. PSC bulletin subscription ചെയ്യാനുള്ള ഒരു പേജാണിത്. ഇതിൽ താഴെയായി രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഇൻഡിവിജ്വൽ സബ്സ്ക്രൈബർ, ഏജൻസി സബ്സ്ക്രൈബർ. ഇതിൽ ഒരു നിശ്ചിത തുകയോടുകൂടി നിങ്ങൾ PSC bulletin subscribe ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇൻഡിവിജ്വൽ ഓപ്ഷൻ ആണെങ്കിൽ ഇൻഡിവിജ്വൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് എന്ന ബട്ടൺ അമർത്തി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഏജൻസി മുഖേനയാണെങ്കിൽ ഏജൻസി ടിക്ക് അമർത്തി പ്രൊസീഡ് അമർത്തി മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ PSC തുളസിയിൽ login ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ക്യാൻസൽ എന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ബട്ടൺ അമർത്തുക. അതിനുശേഷം വീണ്ടും ഈ ഒരു പേജിലേക്ക് വീണ്ടും വരും. അപ്പോൾ വീണ്ടും നമ്മൾ ക്യാൻസൽ എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ കയറാറുള്ള login പേജിലേക്ക് എത്തുന്നതാണ്. അതിനുശേഷം അവിടെ യൂസർ നെയിമും പാസ്വേഡും ആക്സസ് കോഡും കൊടുത്ത് നമുക്ക് പേജിലേക്ക് login ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.